അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ താഴ്മയോടെ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങൾ രാജ്ഞിയായ അങ്ങേക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം നിയോഗം പരമക്കളെ, അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല കൃപാസനം പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ തെളിഞ്ഞു മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവിൻ്റെ തിരുസന്നിധിയിലെ ഒരു പുതിയ മാസം ആരംഭിക്കുകയാണ്. കർത്താവ് നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ് നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ.
കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം നീ പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കൃപാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അൾത്താരെ നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന മക്കളുടെ കുടുംബത്തെ ആശീർവദിക്കുന്നു. നിങ്ങളെ ഓരോരുത്തരെയും ആശീർവദിക്കുന്നു. കർത്താവെ, നിങ്ങളുടെ യാത്രകള്, നിങ്ങളുടെ ഇന്നത്തെ ജോലികള്, ഇന്നത്തെ സംരംഭങ്ങള് കർത്താവ് ആശീർവദിക്കട്ടെ. നിങ്ങൾ ഏത് വിഷയത്തിലാണ് ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുന്നത്, ആ വിഷയത്തിനുമ്പോ ദൈവിക തീരുമാനം ഉണ്ടാകുക. നിന്റെ കഴിവിനേക്കാൾ ഉപരി ദൈവത്തിന്റെ കൃപ അതിൽ പ്രവർത്തിക്കട്ടെ. ദൈവമേ, സാമ്പത്തികം വലയുന്നവരുണ്ട് ഈശോയെ. സാമ്പത്തിക ഭാരങ്ങൾ കൊണ്ട് കർത്താവെ ഒത്തിരി ഒന്നല്ല പലതരത്തിലുള്ള ആശങ്കകൾ കൊണ്ട് മനസ്സ് മടുത്തവരുണ്ട് ഈശോയെ. കർത്താവ്, അവരെ നീ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥി. പുതിയ വഴികൾ കാണിക്കണേ ഈശോയെ. മക്കള് വഴിപിഴച്ച് പോയതിൽ സങ്കടപ്പെട്ട് മന കുടുംബം ജീ കുടുംബം ജീർണിച്ചിരിക്കുന്നവരുണ്ട് ഈശോയെ. ജീർണിച്ച കുടുംബങ്ങൾ, കുടുംബത്തിൽ നിന്ന് എങ്ങനെയെങ്കിലും ചാടി ഇറങ്ങിപ്പോയാൽ മതി അച്ഛാ, പുറത്തൊന്നും കുഴപ്പമില്ല അച്ഛാ, എന്ത് സന്തോഷമാണ്. ഞാൻ എൻ്റെ മ എൻ്റെ വീടിൻ്റെ അകത്തോട്ട് കയറുമ്പോഴാണ് എല്ലാ പിശാചും ഒരുമിച്ച് കയറും എന്നെ പോലെ, എനിക്ക് വീട്ടിൽ കയറാൻ പോലും തോന്നണില്ലെന്ന് പറയും സങ്കടപ്പെട്ട് നിലവിളിക്കുന്നവരുണ്ട്. കർത്താവേ, നീ അവരെ സന്ധിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, മനുഷ്യനെ കൊണ്ട് പരിഹരിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ട് ഈശോയെ. എല്ലാം ഒക്കെ ഉണ്ട് ഈശോയെ, പക്ഷെ സമാധാനമില്ല, സന്ധിപ്പുമില്ല, സങ്കടം കൊണ്ട് വിഷമം നിറഞ്ഞ് വിഷമിച്ചിരിക്കുന്നുണ്ട് ഈശോയെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ, ദൈവശക്തിയാൽ നിന്റെ യാത്രയെ ആശീർവദിക്കുന്നു. നിന്റെ പരീക്ഷകളുടെ റിസൾട്ട് വരാൻ നേരത്തെ കർത്താവ് നിന്റെ ആശങ്കകൾ കർത്താവെ ദൂരീകരിക്കാൻ വേണ്ടി ദൈവത്തിന്റെ കരുണ റിസൾട്ട് പ്രതിഫലിപ്പിക്കാൻ ഇടയാക്കണം പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിന്റെ അടയാളത്തിൽ ദൈവശക്തിയാൽ നീ ആശീർവദിക്കപ്പെടട്ടെ. രോഗി കർത്താവ്, നിത്യരോഗികള്, നിത്യകിടപ്പുകാര്, ജീവിതത്തെ നിരാശയോടെ കാണുന്നവര്, കർത്താവ് ബൈസ്റ്റാൻഡേഴ്സായിട്ട് നിൽക്കുന്നവരുണ്ട്, കർത്താവ് രോഗികളെ ശുശ്രൂഷിക്കുന്നവരുണ്ട്. അത് കാരണം ഒരിടത്തും പോകാൻ പറ്റണില്ലല്ലോ, തങ്ങളുടെ ജീവിതം തളച്ചിട്ട് പോയല്ലോ, ജീവിതം തീർന്നല്ലോ, അവർക്ക് ജീവിതമുണ്ട്, ഇവർക്ക് ജീവിതമുണ്ട്, എനിക്ക് മാത്രം ഇല്ലെന്ന് ഓർത്തുകൊണ്ട് സങ്കടപ്പെടുന്നവരെ കർത്താവെ അവരെ നീ പൂർണ്ണമായിട്ട് ഏറ്റെടുക്കണം പ്രാർത്ഥിക്കുന്നു. അവിടെ കാലിൽ നടന്നാൽ കർത്താവെ അവർ കയറി വരത്തില്ല, അവർ നീ എടുത്തോട് നടക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശടിയാളത്തിൽ മക്കളില്ലാത്തവരും വിവാഹം ഒത്തുവരാത്തവരും ജീവിത പങ്കാളിയെ കിട്ടാത്തവരുണ്ട് ഈശോയെ. പത്ത് നാൽപ്പത് വയസ്സ് മുപ്പത്തഞ്ച് വർഷം കഴിഞ്ഞാലും ജീവിത പങ്കാളിയെ കണ്ടെത്താൻ കഴിയാത്തവർ, അത് ഭയങ്കര ദാരുണമായ ഒരു അവസ്ഥ ദുരന്തമായിട്ട് സമൂഹത്തിൽ തുടരുകയാണ് ഈശോയെ. ജീവിത പങ്കാളിയെ കിട്ടാത്തവർക്ക് ജീവിത പങ്കാളിയെ കിട്ടാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിന്റെ നാമത്തെ അവരെ മാധ്യസ്ഥ അവരെ ഈശോ നാമത്തെ പ്രാർത്ഥിക്കുന്നു. Lord Jesus Christ, power of your Spirit, touch with the fire of finger, soak with the precious blood, Lord, infuse your spirit, Lord, infuse your spirit of power and grace. എൻ്റെ ജീവിതത്തിൽ കുറച്ച് അബദ്ധങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്.
ഞാൻ അതിനെക്കുറിച്ചൊക്കെ എപ്പോഴും തേങ്ങും. ഒരിക്കലുണ്ടല്ലോ, ഒരു അമ്പലപ്പുഴ ഇരിക്കുമ്പോൾ ഒരു വലിയ, അപ്പോൾ ആൾക്കാരെപ്പോഴും ഇങ്ങനെ ഇടിച്ച് ഇടിച്ചു കുത്തുന്ന ഇന്നത്തെ ഇന്നത്തെ പോലെ കൃപാസനത്തിലെ പോലെ ചിട്ടയൊന്നുമില്ല ഇടവകയിൽ. ഇടവകയിൽ നമുക്ക് ധ്യാനകേന്ദ്രം പോലെ ചിട്ട ചെയ്യാനൊന്നും പറ്റില്ല. എല്ലാവരും വരും, ഇടവക്കാരും വരും, അല്ലാത്തവരും വരും. അവരെപ്പോഴും ഇങ്ങനെ മുടി മുറി നിറഞ്ഞ് നിൽക്കും. അപ്പോൾ ഒരിക്കൽ ഒരു അപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ സഹായിക്കുന്ന ഒരു അപ്പച്ചനുണ്ട്. ആ ഞായറാഴ്ച അപ്പച്ചൻ വരും. അപ്പോൾ അവർ പാവപ്പെട്ട അപ്പച്ചൻ, വളരെ പാവപ്പെട്ട അച്ഛനാണ്. അപ്പോൾ ഒരു ദിവസം അപ്പോൾ എൻ്റെ മനസ്സ്, ഞാനാണെങ്കിൽ കുർബാന കഴിഞ്ഞ് കുർബാന ഒമ്പത് മണിയാകുമ്പോഴാണ് തീരണത്. കരിസോ കഴിയുമ്പോൾ വയറൊക്കെ പൊള്ളി വെള്ളം പോലും കുടിക്കാതല്ലേ മേടയിലോട്ട് വരുമ്പോൾ ഉണ്ട് എല്ലാവരേക്കാൾ. അപ്പോൾ എനിക്കിത് വെള്ളം കിട്ടിയാൽ കൊള്ളാമെന്ന് പറഞ്ഞാൽ ഞാൻ വരണത്. അപ്പോൾ ഒരു ഒരു അപ്പൻ ഇത് ഈ ആൾക്കാരുടെ ഇടയിൽ കൂടി ഇടിച്ച് നുളച്ച് അകത്ത് കയറി, അച്ഛാ കാശ് താന്ന് പറയും. അച്ഛാ അങ്ങനെ കൊടുക്കണതാണ് ഞാൻ എപ്പോഴും. പക്ഷെ എനിക്കെന്തോ ഒരു അനുചിതമായിട്ട് തോന്നിയിട്ട് ഞാൻ പറഞ്ഞു, നിങ്ങളെ ഇറങ്ങി പുറത്തു നിന്ന് പറഞ്ഞു. പിന്നെ ഞാൻ അയാളെ കണ്ടിട്ടില്ല. കുറേ നാൾ കഴിഞ്ഞപ്പോൾ അയാളുടെ ഒരു മകൻ എന്നെ കാണാൻ വന്നു. ഞങ്ങൾ സംസാരിച്ചിരിക്കുന്ന സമയത്ത് പറഞ്ഞ്, അച്ഛാ അപ്പച്ചൻ മരിച്ചു പോയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ സാധാരണ അപ്പച്ചൻ മരിച്ചു പോയത് ചിലരങ്ങനെ പറയാറുണ്ടല്ലോ. പിന്നെ ഞാൻ മനസ്സിലാക്കി എടുത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് അദ്ദേഹം എന്നോട് പോയിട്ട് പിന്നെ അദ്ദേഹം ജീവിച്ചിരുന്നില്ല. അദ്ദേഹത്തിന് ഞാൻ ഈ ആളൊന്ന് ഒഴിഞ്ഞിട്ട് പൈസ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് പറയാനുള്ള ധൃതി അയാൾ എനിക്ക് തന്നില്ല, എനിക്കും അത് കിട്ടിയില്ല. ഞാനാണ് എൻ്റെ ബോഡി വളരെ ടയർഡായിട്ട് നിൽക്കുന്നത്. ഞാൻ എന്നെ നീതീകരിക്കുകയല്ല, പക്ഷെ അതിൻ്റെ അപ്പുറത്ത് അതിൻ്റെ അപ്പുറത്ത് ഞാൻ വളരേണ്ടതായിരുന്നു. അതെനിക്കൊരു പശ്ചാത്താപമാണ് ഇങ്ങനെ അത്. പക്ഷെ ഞാനത് ഇപ്പം റെക്ടിഫൈ ചെയ്യുന്നുണ്ട്. എന്താണ്, അത്ര അപ്പച്ചന്മാരെ കണ്ടാലൊക്കെ അങ്ങോട്ട് ചോദിച്ചു സങ്കടം തീർത്ത് വിടും. എന്താ കാര്യം, പഴയൊരു പശ്ചാത്താപമാണ്. അപ്പം ഞാൻ വീ എൻ്റെ എൻ്റെ സ്ഥാപനത്തിൻ്റെ മതിൽ കെട്ടിയപ്പോൾ എൻ്റെ നാട്ടിൽ കുറച്ച് സ്ഥലം എൻ്റെ അരികിൽ താമസിക്കുന്നവർ ഞെരുങ്ങിപ്പോയി. അതെനിക്ക് എപ്പോഴും എൻ്റെ മനസ്സിൽ എപ്പോഴും അത് പ്രയാസമായിട്ട് കിടക്കും. ആ ഞെരുങ്ങിപ്പോയവർ അവർക്ക് അവിടെ സ്ഥലമെടുത്തില്ല, പക്ഷേ അവരെത്തി ഞെരുക്കത്തിലായിപ്പോയി. അപ്പോൾ നീതിയാണ് നമ്മൾ ചെയ്തത്, പക്ഷേ കറന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, കരുണയില്ല അവിടെ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഇപ്പം എനിക്കിപ്പോൾ ഒരു അവസരം ലഭിക്കുന്നുണ്ട്, വരുന്നുണ്ട് അവരൊന്ന് സന്ധിക്കാൻ വേണ്ടി. അപ്പം ഞാനത് റെക്ടിഫൈ ചെയ്യും. ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അത് പരിഹാരം ഉണ്ടാക്കും. അപ്പോൾ ഈ ഇതാ ശുഭ ശുഭത്തിൻ്റെ ഗുണം അതാണ്. ഇപ്പം നമ്മളിങ്ങനെ പ്രസംഗിക്കുക മാത്രമല്ല, നമ്മൾ തന്നെ കണ്ണാടി ഒന്ന് നേരെ തിരിച്ച് വെക്കുമ്പോൾ അതുപോലെ തന്നെ നമുക്ക് മനസ്സിലാവും ഇന്ന ഇന്ന കാര്യങ്ങൾക്ക് നമുക്ക് തെറ്റുകൾ. നോൻപ് കാലം അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ട ഒരു കാലമാണ്. ഇന്ന് കഴിഞ്ഞ കാലങ്ങളിൽ എവിടെയെങ്കിലും കരുണ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ, കരുണ കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അത് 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 ശുഭമാ. നമ്മുടെ ജീവിതമേ നിത്യത വരെ എത്തുമ്പോൾ മാത്രമേ ശുഭമെന്ന് പറയാൻ പറ്റത്തുള്ളൂ. എല്ലാം നല്ലതായിരിക്കണം ദൈവം കണ്ടു എന്ന് പറയണമെങ്കിലേ, എൻ്റെ പിതാവിനാൽ അനുഗ്രഹത്തിന് വരുവിൻ, ലോകസ്ഥാപനം ഒരുക്കിയിരിക്കുന്ന രാജ്യം കൈവശമായിക്കൊള്ളൂ എന്ന് പറയുമ്പോൾ മാത്രമേ ശുഭമാകത്തുള്ളൂ. ഇപ്പൊ ക്രിസ്ത്യാനിയുടെ ജീവിതം അങ്ങനെയാണ്. കാര്യം എന്താണ്? ക്രിസ്തു നിത്യതയ്ക്ക് വേണ്ടി കൂടിയാണ്. ഈ ജീവിതത്തിന് വേണ്ടി മാത്രമാണെങ്കിൽ നമുക്ക് ക്രിസ്തുവിൻ്റെ ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. അതുകൊണ്ട് പൗലോസ് ചോദിക്കണത് എന്താണെന്ന് പറയാ, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച് പത്തൊമ്പത്,
ഈ ജീവിതത്തിനു വേണ്ടി മാത്രം
ആ ഈ ജീവിതത്തിന് വേണ്ടി മാത്രം ക്രിസ്തുവിൽ
ക്രിസ്തുവിൽ പ്രത്യാശ വച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരെയും കാൾ നിർഭാഗ്യരാണ്.
പ്രത്യാശ വെച്ചിട്ടുള്ളവരാണെങ്കിൽ നമ്മൾ എല്ലാ മനുഷ്യരേക്കാൾ നിർഭാഗ്യരാണ്. അപ്പൊ തന്നെ നിങ്ങൾക്ക് വ്യത്യാസം മനസ്സിലായില്ലേ? ക്രിസ്തുവിൽ നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് വേ ഈ ജീവിതത്തിന് പ്രാധാന്യമില്ലെന്നൊന്നുമല്ല ഞാൻ പറഞ്ഞത്. ഈ ജീവിതത്തിന് അതിൻ്റെതായുള്ള പ്രാധാന്യമുണ്ട്. പക്ഷേ ക്രിസ്തുവിൽ നമ്മൾ പ്രത്യാശ വെക്കണത് ഈ ജീവിതത്തിന് വേണ്ടി മാത്രമല്ല, പിന്നെന്താണ്? നിത്യജീവിതത്തിന് വേണ്ടിയാണ്. ഈ നിത്യജീവിതം, ഇപ്പം ഞാൻ മാതാവിനെ പ്രത്യക്ഷീകരണം നേരെ കണ്ട ആളാണ്. അപ്പം നിത്യജീവിതം എന്താണെന്നതിനെക്കുറിച്ചും നിത്യജീവിതത്തിന് ശേഷം മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നതിനെക്കുറിച്ചൊക്കെ എനിക്കും ഒരു ധാരണയുണ്ട് ആ വിഷയത്തിൽ. അപ്പോൾ അതുപോലെ തന്നെ ക്രിസ്തുവിൻ്റെ അപ്പോൾ ഈ ക്രിസ്തുവിൻ്റെ കൂടെ നമ്മൾ ആ നിത്യ നിത്യതയിൽ സ്വർഗീയ ശരീരങ്ങൾ പ്രാപിച്ച് കർത്താവിൻ്റെ നിത്യസന്തോഷത്തെ പ്രവേശിക്കുക മാത്രമേ ശുഭമാകത്തുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോഴാണ് ദൈവം പറയണത് എല്ലാം നല്ലതെന്ന് കണ്ടെന്ന് പറയണത്. കാര്യം അപ്പോഴാണ് അത്. അതുകൊണ്ടാണ് ഈ ജീവിതത്തിൽ സുവിശേഷപരമായിട്ട് ശുഭമാകാത്ത കാര്യങ്ങളെല്ലാം നമ്മൾ ശുഭമാക്കണ്ട, ആക്കാൻ വേണ്ടി ശ്രമിക്കണം. അത് മറ്റുള്ളവരുടെ ജീവിതമായാലും നമ്മളുടെ ജീവിതമായാലും എപ്പോഴും എല്ലാ, അതായത് ഒന്നും കടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ നോക്കണം. ദൈവദൃശ്യനിധിയിൽ നമ്മൾ പിരിയുമ്പോൾ കടമുണ്ടാകരുത്. പിരിയുമ്പോൾ അത് നേരത്തെ കുട്ടി അതിനുള്ളൊരു ബോധപൂർവ ശ്രമം ഉണ്ടാകണം. അപ്പോൾ സ്വർഗത്തെക്കുറിച്ചൊക്കെ ഉള്ള നിശ്ചയമുള്ളവരാണ് അതുപോലെ ബോധപൂർവ ശ്രമം നടത്തേണ്ടത്. അപ്പം നോൻപ് കാലം ആകുമ്പോഴെങ്കിലും നിങ്ങൾക്ക് അതിനെക്കുറിച്ച് വ്യക്തത ഉണ്ടാകണമെന്നും ദൈവദൃഷ്ടി കടമില്ലാത്ത രീതിയിൽ ഓരോ ദിവസവും പിരിയാൻ വേണ്ടി നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ വിശുദ്ധ താനേ ജീവിതത്തിൽ ഉണ്ടായിക്കൊള്ളാം.
ഞാൻ കരു കൊല്ലം ജില്ലയിൽ കരുനാഗപ്പള്ളി വള്ളിക്കാവ് എന്ന് പറഞ്ഞ സ്ഥലത്ത് വരുന്നു. ഞാൻ ഒരു ഹിന്ദുവായ മകളാണ്. എൻ്റെ എനിക്കൊരു മകളുണ്ട്. മകൾ ദുബൈ ജോലി ചെയ്യുമായിരുന്നു. അവിടെ ഒരു മുസ്ലിം പയ്യനുമായിട്ട് സ്നേഹിച്ച് വിവാഹം കഴിച്ച് ഒരു കുട്ടിയായി. ജീവിതത്തിന് വലിയ കുഴപ്പമൊന്നുമില്ല. പയ്യന് നല്ല ജോലിയായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ എൻ്റെ മകൾ കഴിഞ്ഞ മാർച്ചിൽ ഒരു പത്ത് ദിവസത്തേക്ക് നാൽപ്പത് ദിവസത്തേക്ക് എൻ്റെ അടുത്ത് വന്ന് കണ്ട് തിരിച്ചു പോയി. അപ്പോൾ എന്ന് മുതലാണോന്നറിയില്ല, എൻ്റെ കുഞ്ഞുനാൾ മുതലേ ഞാൻ മാതാവിനെ വിശ്വസിക്കുകയും കൊന്ത പഠിക്കുകയും ബൈബിളൊക്കെ വായിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ എന്നോട് പെട്ടെന്ന് ഒരു ദിവസം അവൾ ഈ ഏപ്രിൽ മാസത്തിൽ പറഞ്ഞു, അമ്മേ സൈഫുവിൻ്റെ കമ്പനിയിൽ എന്തോ പ്രശ്നമുണ്ട്, അപ്പം പിന്നെ ജോലിയൊക്കെ പോകാൻ സാധ്യതയുണ്ട്, അമ്മ എനിക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ഇങ്ങനൊരു മാരേജ് ആയതുകൊണ്ട് എൻ്റെ മകളെ അവരെ അംഗീകരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം എനിക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ മറ്റൊരു വീട്ടിൽ ജീവി ആണ് നിൽക്കുന്നത്. അപ്പം എനിക്ക് വന്നാൽ എൻ്റെ മകളെ സംരക്ഷിക്കാനുള്ള കഴിവില്ല. എൻ്റെ മകൾ വന്ന് നിന്നപ്പോൾ തന്നെയുള്ള എനിക്ക് എൻ്റെ ലോണുകളെല്ലാം മുടങ്ങി. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ശക്തമായിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പക്ഷേ പിന്നെ മാതാവിൻ്റെ വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ എൻ്റെ മരുമകൻ മുസ്ലിം ആണെങ്കിലും അവന് കൊന്ത പഠിക്കുന്നതിനും അവൾ പ്രാർത്ഥിക്കുന്നതിനും ഒരു തടസ്സമില്ല. അപ്പോൾ ഞങ്ങൾ അപ്പം ഞാൻ പറഞ്ഞു, മോള് വിഷമിക്കേണ്ട, അമ്മ മാതാവിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. അപ്പോൾ കൃപാസനത്തിൽ അമ്മ നം പലപ്പോഴും ഇതിലേ പോകുമ്പോൾ വന്നിട്ടൊക്കെ ഉണ്ട്, നമ്മൾ ഉടമ്പടി അങ്ങനെയൊന്നും നമുക്കറിയില്ല. അപ്പം ഞാൻ പറഞ്ഞ്, അപ്പോൾ പെട്ടെന്ന് തന്നെ എൻ്റെ നാത്തൂൻ എന്നെ വിളിക്കുന്നു, അമ്മേ പിന്നെ ചേച്ചി ഒന്ന് വരാമോ, എനിക്ക് വീട് വെക്കണം, കൃപാസനത്തിൽ പോയൊരു ഉടമ്പടി എടുക്കാനാണെന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുകയാണ്. അപ്പം രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അവൾ വീണ്ടും വിളിക്കുന്നു, അമ്മേ സേഫുവിൻ്റെ ജോലി പോയി, പിന്നെ ചെറുപ്പക്കാരുള്ളവരെയൊക്കെ പറഞ്ഞു വിട്ട് സേഫുവിൻ്റെ ജോലി പോയി, ഒരാഴ്ചയ്ക്കവൻ വിസ ക്യാൻസലാക്കുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, എൻ്റെ മാതാവേ, ഈ കുഞ്ഞിനെ ഇവളെ സംരക്ഷിക്കാനുള്ള ശേഷി എനിക്കില്ല, എത്രയും പെട്ടെന്ന് അവനൊരു ജോലി ശരിയാക്കി കൊടുക്കണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് നാത്തൂനി ഉടമ്പടിയുടെ കാര്യം പറയുന്നത്. അങ്ങനെ വെളുപ്പിനെ നാല് മണിക്ക് ഞാനും എൻ്റെ സഹോദരൻ്റെ വൈഫും കൂടി ഇവിടെ വന്ന് ഉടമ്പടിയിൽ ഞാൻ ആദ്യം വെച്ചത് എൻ്റെ മരുമകന് ഒരു ഫാമിലി വിസ ഒരുക്കി കൊടുക്കണം, ഒരിക്കലും എൻ്റെ മോളും കുഞ്ഞും നാട്ടിൽ വരാൻ ഇടയാകരുത്. ഇപ്പം നിങ്ങൾക്ക് എന്നെ കണ്ടാൽ എന്ത് തോന്നിയാലും അന്നത്തെ എൻ്റെ അവസ്ഥ ഇതല്ല, ഞാൻ എൻ്റെ അവസ്ഥ എന്താണെന്ന് എനിക്ക് പോലും അറിയത്തില്ല. അങ്ങനെ ഞാൻ ഇവിടെ വന്ന് അതിനകത്ത് അങ്ങനെ അവിടെ വന്ന് ഞാൻ ഉടമ്പടി വെച്ച് പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ചപ്പോൾ അപ്പോൾ അതിൻ്റെ ഇടയിൽ വെച്ച് മരുമകൻ ഈ ഞാൻ ഈ ഉടമ്പടിക്ക് വരുന്നതിന് മുമ്പ് മരുമകൻ അവിടെ പഠിച്ച് വളർന്നത് കൊണ്ട് അവനൊരു പെട്ടെന്നൊരു ജോലി കിട്ടി. പക്ഷേ ഒരു കമ്പനി ഫാമിലി വിസ കൊടുക്കത്തില്ല. അവൻ നല്ല കമ്പനി നല്ല പൊസിഷനിൽ വണ്ടിയും ഫോണും ഇതെല്ലാം കമ്പനി കൊടുത്ത് ജി പോയിക്കൊണ്ടിരുന്നത്. പെട്ടെന്നൊരു ദിവസം അവനാ തകർച്ച വന്നപ്പോഴത്തേക്ക് അവന് പക്ഷെ അവനൊരു ജോലി കിട്ടി. പക്ഷേ ഒരു കമ്പനി ഫാമിലി വിസ കൊടുക്കുന്നില്ല, വണ്ടി കൊടുക്കുന്നില്ല. അപ്പം ഒരു ജോലി അവിടെ പിടിച്ച് നിൽക്കണമല്ലോ. അപ്പം ഇച്ചിരി നല്ല സാലറി ഉള്ളൊരു ജോലി പെട്ടെന്ന് കിട്ടി. അപ്പം ഫാമിലി വിസ ഇല്ല എങ്കിലും ആ ജോലി ശരിയാ അവന് കിട്ടും. അപ്പം എൻ്റെ മോക്ക് വേണ്ടിയിട്ടൊരു ജോലിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് അത് അമ്മയോട് പറഞ്ഞു, അമ്മ ഞാനൊരു ഫാമിലി വിസയ്ക്കാണ് പറഞ്ഞത്, എന്നാലും വേണ്ടയില്ല എൻ്റെ മോക്കൊരു എന്തെങ്കിലും ഒരു ജോലി കൊടുത്ത് അവിടെ നിർത്തണേ അമ്മയെന്ന് പറഞ്ഞ് അവൾ കയറി വരാനിടയാകട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത് കഴിഞ്ഞ് ഇവിടെ ഈ കാശ് രൂപം തന്നപ്പോഴത്തേക്ക് എൻ്റെ ശരീരത്തിൽ നിന്നൊരു വിറയിൽ പോലെ എനിക്ക് അതുവരെ ഞാനൊരു ഭ്രാന്തിയുടെ അവസ്ഥയിൽ ഞാൻ നിൽക്കുകയാണ്. ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടല്ലോ ചെയ്യുന്നത്, എനിക്ക് എന്താണെന്നറിയില്ല. അപ്പം എൻ്റെ ശരീരത്തിൽ ഈ ഇതങ്ങോട്ട് കിട്ടിയപ്പോഴത്തേക്ക് എനിക്കൊരു വൈബ്രേഷനാണ് എന്താ. അപ്പം എന്നിലുള്ള ആ ഒരു ടെൻഷനുകളും എല്ലാം ഷൂന്നും പറഞ്ഞ് അങ്ങ് ഒഴിഞ്ഞു പോയി. എനിക്കൊരു ധൈര്യം മുന്നോട്ട് ജീവിക്കാൻ. മറ്റേത് ഞാൻ മൂന്ന് മണിക്ക് എഴുന്നേക്കും, എനിക്ക് പ്രാർത്ഥനയോടെ പ്രാർത്ഥന, എനിക്ക് അമ്മയല്ലാതെ ആരുമില്ല, എൻ്റെ കാര്യങ്ങളെല്ലാം അറിയുന്ന അമ്മയാണെന്ന് പറഞ്ഞ്.
അങ്ങനെ ഞാൻ അവൾ ഓടിച്ചെന്നപ്പോൾ അവൾക്ക് അവന് എൻ്റെ ജോലിക്ക് ഓഫർ ലെറ്റർ വരെ കൊടുത്ത കമ്പനി പെട്ടെന്ന് പറയുന്ന വിസ അടിക്കാൻ താമസിക്കുമെന്ന് പറഞ്ഞപ്പം ഞാൻ പറഞ്ഞു, ഡീ എന്താണെന്നറിയാവോ, ഫാമിലി വിസയ്ക്ക് വേണ്ടിയിട്ടാണ് ഞാൻ മാതാവിനോട് ഉടമ്പടി വെച്ച, അവന് ഫാമിലി വിസ കിട്ടാം. അപ്പോൾ പറഞ്ഞു, ഇല്ലമ്മേ ജോലി കിട്ടി ഒരു മാസം കഴിഞ്ഞേ പറ്റത്തുള്ളൂ, എനിക്ക് ജോലിക്ക് വേണ്ടി അമ്മ പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ മെയ് മാസം മുപ്പത്തൊന്നാം തീയതി അവൻ പോയി പാസ്പോർട്ട് തിരിച്ച് ആ ഓഫർ ലെറ്റർ കൊടുത്തിടത്തുനിന്ന് വാങ്ങിച്ചോണ്ട് വന്ന് വാങ്ങിച്ചോണ്ട് വന്ന് അവൻ ആഹാരം കമ്പ അവൻ രാത്രിയിലൊക്കെ എന്നെ വിളിക്കും, അമ്മ ആഹാരം കഴിക്കുന്നില്ല, ടെൻഷൻ ടെൻഷൻ, എൻ്റെ ജീവിതം തീർന്നു. ഞാൻ പറഞ്ഞു ഒരു ജീവിതം, അപ്പം എനിക്ക് ടെൻഷനില്ല. ഞാൻ പറഞ്ഞു ഇല്ല, മാതാവ് നിന്നെയും അവനെ സംരക്ഷിച്ചോളും, നാട്ടിൽ കയറി വരാൻ ഇടയാകത്തില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആയപ്പോൾ ഉണ്ട്. അപ്പോൾ പറഞ്ഞ അവൻ്റെ പണ്ടത്തെ ഒരു കൂട്ടുകാരൻ, അവനും നമ്പറില്ല, വേറെ ആരോ വഴി ഒരു കൂട്ടുകാരനും പറഞ്ഞ് സൈഫുവിന് ഇതുപോലെ ജോലി നഷ്ടപ്പെട്ട് ഫാമിലി ഉണ്ട്, ആകെ പ്രശ്നം. അപ്പോൾ പറഞ്ഞ് എൻ്റെ ഉപ്പായി വന്ന് കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അവൻ്റെ കൂട്ടുകാരൻ അവന് നമ്പർ കൊടുത്ത്. അപ്പോൾ പറഞ്ഞു അമ്മ ഒരു ആശ്വാസമുണ്ട്, ഇങ്ങനെ അയാളെ പോയി ആ മുതലാളിയെ പോയി കാണാൻ പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് ആ പറഞ്ഞ സമയമായപ്പോഴും പുള്ളി വിളിക്കുന്നില്ല. അവസാനം രാത്രി പത്ത്, അവിടുത്തെ പത്ത് മണി, ആ പന്ത്രണ്ട് മണി, ഇവിടെ പത്ത് മണി. അപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, അമ്മേ എനിക്കിനി സഹിക്കാൻ വയ്യ, പുള്ളി ചോറ് കഴിക്കുന്നില്ല, എന്തായി തീരും? ഞാൻ പറഞ്ഞേ, അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്ക് അമ്മയെ വിശ്വാസമാണ്, അവർക്ക് അവർക്ക് ജോലി കൊടുക്കും, ഏറ്റവും നല്ലത് കൊടുക്കും, എനിക്ക് വിശ്വാസമാണ്. പക്ഷെ അവർക്കൊരു സമാധാനത്തിന് വേണ്ടി എന്തെങ്കിലും ഒരു അത്ഭുതം പ്രവർത്തിക്കാമേ. അപ്പം ഞാൻ പറഞ്ഞു, ഇനിയിപ്പോൾ രാത്രി ആരും കമ്പനി ഇൻ്റർവ്യൂവിന് വിളിക്കത്തില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഉണ്ട് അവിടുത്തെ പത്ത് മണി പന്ത്രണ്ട് ഇവിടുത്തെ പന്ത്രണ്ട് മണി എനിക്കൊരു ഫോൺ വരുന്നു, അമ്മേ സൈഫുവിനെ താണ്ട് ഇൻ്റർവ്യൂവിന് രാത്രി. ഞാൻ വെച്ച് രാത്രിയിലോ? ഞാൻ പറഞ്ഞു മാതാവ് മോളെ പെട്ടെന്ന് പോയിക്കോളാൻ പറഞ്ഞു. അവൻ ചെന്ന് മുതലാളിയെ കണ്ട് സംസാരിച്ച് ഓക്കെ നാളെ രാവിലെ നീ മാനേജറെ വന്ന് കാണാൻ പറഞ്ഞു. അപ്പം മാനേജർ എന്താ പറയുന്നതെന്ന് അറിയത്തില്ലല്ലോ. അങ്ങനെ പിറ്റേ ദിവസം പത്ത് മണിയായപ്പോൾ അവനെ അങ്ങോട്ട് വിളിക്കുന്നത്, നീ പെട്ടെന്ന് വരാം. അങ്ങനെ ചെന്നപ്പോൾ എൻ്റെ മരുമോന് വി ഫാമിലി വിസ, പിന്നെ വണ്ടി, പെട്രോള്, പിന്നെ മൊബൈല് എല്ലാം കമ്പനി കൊടുക്കാമെന്ന് സമ്മതിച്ച് അവനെ ജോലിക്കെടുത്ത്. അപ്പോൾ പിന്നെ ഞാൻ എൻ്റെ മോക്കൊരു ജോലി, അപ്പോൾ എൻ്റെ മോക്ക് സത്യം ദൈവത്തിൽ ആരുടെ മുമ്പ് വിളിച്ച് പറയുന്നത് എനിക്കൊന്നുമില്ല, എൻ്റെ മോക്കൊരു ജോലി കിട്ടിയാലോ എനിക്കെന്തെങ്കിലും തരാൻ പറ്റൂ, ഞാൻ മറ്റൊരാളുടെ വീട്ടിൽ ജീവിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ മോക്കൊരു ജോലി വേണം അമ്മയെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ പറഞ്ഞ് അപ്പോഴും ഒരു ദിവസം ഞാനിങ്ങനെ കിടക്കുക. അപ്പം ഈ മോന് മരുമോൻ്റെ ആദ്യത്തെ കമ്പനി ഓഫർ ലെറ്റർ കൊടുത്ത കമ്പനി വിളിച്ചപ്പോൾ അച്ഛൻ്റെ ഒരു ടോക്ക് ഞാൻ കേൾക്കുന്നത്, അതായത് ഗൾഫ് രാജ്യത്ത് ഒരു മകൻ എട്ടെന്ന് കാണിക്കുന്ന എട്ടിൻ ദിവസിക്കകമാണോ എന്താണെന്നറിയത്തില്ല ഒരത്ഭുതം പ്രവർത്തിക്കാൻ അവന് ജോലിക്ക് കയറുമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് പഴയ ഒരു ടോക്ക്. അപ്പം ഞാൻ വിചാരിച്ച് എൻ്റെ സൈഫിനാണോ എന്ന് വിചാരിച്ച് ആ എട്ടാമത്തെ ദിവസത്തിൻ്റെ തലേ ദിവസം അവനെ അന്നത്തെ ദിവസം തന്നെ അവർ ജോലിക്കെടുത്ത്. ആ ദിവസം തന്നെ അവന് ആ അച്ഛൻ പറഞ്ഞ ആ ഡേറ്റിന് എന്നെ ജോലിക്ക് കിട്ടി. പിന്നെ എൻ്റെ മോക്ക് ജോലിക്ക് വേണ്ടിയിട്ട് ഞാനിങ്ങനെ വിഷയം. അപ്പം ഞാൻ പറഞ്ഞു, അപ്പം പല കമ്പനികൾ എനിക്കറിയാവുന്ന എൻ്റെ കൂട്ടുകാർക്കും ഗ്രൂപ്പിലും എല്ലാം ഒരു നൂറ് സി വി ഇട്ട് കൊടുത്ത്. അവസാനം ഞാനിവിടെ വന്നിട്ട് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ ഇനി അവക്കൊരു ജോലിക്ക് വേണ്ടിയിട്ട് ആരോടും ശ്രമിക്കത്തില്ല, അമ്മ അവക്കൊരു ജോലി കണ്ടുപിടിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ്.
അപ്പോൾ അവൾ പറഞ്ഞു ഒത്തിരി കമ്പനികൾ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നു, ഇപ്പം വിളിക്കാം ഇപ്പം വിളിക്കാം ഇപ്പം വിളിക്കാം എന്ന് പറയുന്നത്. പക്ഷേ ഒരു കമ്പനിയും വിളിക്കുന്നില്ല. ഞാൻ പറഞ്ഞു നിനക്ക് ഏറ്റവും നല്ലത് തരാനാണെന്ന് പറഞ്ഞു. അപ്പോൾ ജൂൺ ഒന്നാം തീയതി അമ്മ എന്നെ ഒരു കമ്പനി വിളിച്ചിട്ടുണ്ട്, ഒരു ടൈപ്പിസ്റ്റാ, നേരത്തെ അവളൊരു എച്ച് ആർ ആയിട്ടാണ് വർക്ക് ചെയ്തത്, എന്തായാലും വേണ്ടിയില്ല ഇവിടെ പിടിച്ചു നിൽക്കാണ്ടായോ അമ്മയെന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, ഞാൻ പറഞ്ഞു മോളെ അവർ വിളിക്കും. അപ്പം അപ്പോഴും ഞാനിങ്ങനെ തല ഉറങ്ങിക്കിടക്കാം. മെയ് ഇരുപത്തഞ്ചാം തീയതി കിടക്കുമ്പോൾ ഞാൻ ഈ പിന്നെ ലൈവ് കേട്ടോണ്ടിരിക്കുകയാണ് അച്ഛൻ്റെ ഉടമ്പടിയുടെ. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ രണ്ട് മണി പെട്ടെന്ന് ഞെട്ടി വന്നപ്പം ഒരു സെക്കൻഡ് ഈ മാതാവ്, ഈ സിൽവർ മാതാവും ഇതേ രൂപത്തിൽ തന്നെ ഈശോയും ഈശോയും കൂടെ വന്ന് നിന്നിട്ട് പെട്ടെന്ന് എന്നോട് പറയുന്നു ഉടമ്പടി സാധനങ്ങൾ അവളുടെ കയ്യിൽ എത്തിക്കുകയെന്ന്. ഞാൻ ഞാൻ പറയും എങ്ങനാ മാതാവേ, ഞാൻ ആരുടെ കയ്യിൽ കൊടുത്തു വിടും, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ? അപ്പോൾ ഞാൻ ദുബൈയിൽ ആര് പോകുന്നു? അപ്പം ഞാൻ നോക്കിയിട്ട് ആരും. അപ്പം പിറ്റേ ദിവസം എനിക്കൊരു മെസ്സേജ്, അമ്മ എൻ്റെ കൂടെ പഠിച്ച കുക്കു എൻ്റെ ഫ്ലാറ്റിൻ്റെ തൊട്ടപ്പുറത്ത് താമസിക്കാൻ വന്ന അമ്മ ഉടമ്പടി സാധനം കൊടുത്തു വിടാൻ പറഞ്ഞ്. അപ്പം അത് കഴിഞ്ഞപ്പോഴത്തേക്ക് ഞാൻ ആ ഉടമ്പടി സാധനം അപ്പം എനിക്ക് അറിയത്തില്ലായിരുന്നു വേ ഇവിടെ നിന്ന് ഉപ്പും തേനും ഒക്കെ തരുമെന്നുള്ള. അപ്പോൾ അവിടെ ഞാൻ ഇവിടെ ആദ്യം ഉടമ്പടി എടുക്കാൻ വന്നപ്പോൾ എനിക്കത് അറിയത്തില്ലായിരുന്നു. ഞാൻ പിന്നീടാണ് അറിയുന്നത് അപ്പുറത്തെ സൈഡിൽ നിന്നാണ് ഇത് കൊടുക്കുന്നതെന്ന്. അപ്പം ഈ കൊച്ചിന് കൊടുക്കാൻ ഉപ്പും തേനും വാങ്ങിക്കാനായിട്ട് ഞാൻ ഇവിടെ വന്നപ്പം ഞാൻ ആ സി വി കൊണ്ടുവന്ന ആ ഫോൺ എടുത്ത് വെച്ചിട്ട് പറഞ്ഞു ഇതാണ് അവിടെ സി വി, അമ്മ അവൾക്ക് ജോലി വാങ്ങിച്ച് കൊടുക്കണം, എനിക്കിനി മുട്ടാൻ വാതിലില്ല എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ അവിടെ വന്ന് പിന്നെ ഈ ഉടമ്പടി സാധനങ്ങൾ അവൾക്ക് അവിടെ കൊടുത്ത് വിട്ടു കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞടി നിൻ്റെ ഭർത്താവോ നിൻ്റെ മോനോ അല്ല വലുത്, ഈ ഉടമ്പടിയാണ് നിൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലുത്, നീ അത് നെഞ്ചോട് ചേർത്ത് വെച്ച് നീ പ്രാർത്ഥിക്കുക, വിശ്വാസപ്രമാണം ചെല്ലാൻ പറഞ്ഞു. അപ്പോൾ ജൂൺ പിന്നെ മെയ് മുപ്പത്തൊന്നാം തീയതി ഒക്കെ ഉടമ്പടി സാധനം കിട്ടുന്നു, ജൂൺ ഒന്നാം തീയതി വിളിക്കാന്ന് പറഞ്ഞാൽ അയാൾ വിളിക്കുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞടി അതിനേക്കാൾ നല്ലതാണ് നിനക്ക് താണ്ടി, അതിനേക്കാൾ നല്ലതാണ് നിനക്ക് മാതാവ് ഒരുക്കി വെച്ചേക്കുന്നത്. അപ്പോൾ പറഞ്ഞു അമ്മേ ഞാൻ സി വി ഒന്നും അയച്ചിട്ടില്ല, ആദ്യത്തെ മോലാളിയുടെ സേഫുവിൻ്റെ ഒരു കൂട്ടുകാരനൊരു ജോലി മേടിച്ച് തരാമെന്ന് പറഞ്ഞ് രണ്ട് ഇൻ്റർവ്യൂ ഉണ്ട് കമ്പനി ചെല്ലാണ്. ഞാൻ പറഞ്ഞ് ആ ഉപ്പ് മോൾ ആ ഉപ്പെടുത്ത കമ്പനി കൊണ്ടുപോയി വിശ്വാസപ്രമാണം ചൊല്ലി അവിടെ ഇടണം, ഈ തേൻ മോടെ നാക്കിൽ ഇറ്റിച്ച് ചെല്ലണം. അപ്പോൾ ഇൻ്റർവ്യൂ ചെയ്യുമ്പോൾ എത്ര എക്സ്പീരിയൻസ് ഉണ്ടായാലും നിന്നെ അവർക്ക് ഇഷ്ടപ്പെടണ്ടേ, ശരിയമ്മേന്ന് പറഞ്ഞു. അപ്പോൾ അവൾ അവിടെ ചെന്നിട്ട് എന്നെ വിളിച്ച് എന്നെ വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു അമ്മേ ഞാൻ താണ്ട് ഇവിടെ കമ്പനി വന്ന് ഇൻ്റർവ്യൂവിന് കയറാൻ പോകുന്നു. ഞാൻ പ്രത്യക്ഷ പ്രാർത്ഥന ചൊല്ലി ചൊല്ലി ഞാനൊരു മൂന്ന് പ്രാർത്ഥന ചൊല്ലിയപ്പോൾ എൻ്റെ ഫോണിൽ ആ സെക്കൻഡ് വിളി വരുന്നു, അമ്മ എത്ര സാക്ഷ്യം വേണമെങ്കിലും പറഞ്ഞല്ലോ, എനിക്കും കമ്പനി വണ്ടിയും മൊബൈലും എല്ലാം തരുന്ന നല്ല ജോലി എനിക്കും ആക്കി തന്നെന്ന് പറഞ്ഞു. ഞാൻ ഈ കഴിഞ്ഞ മെയ് മാസം പത്താം തീയതിയാണ് ഞാൻ വന്ന് ഉടമ്പടി എടുത്തത്. അപ്പം അപ്പം ഞാൻ വിശ്വസിച്ച് പിന്നെ ഞാൻ എനിക്ക് എൻ്റെ എൻ്റെ ഇതിൻ്റെ ഇടയിൽ ഒത്തിരി സംഭവങ്ങളെല്ലാം മാതാവ് ഒരുക്കി തന്ന്. അതെല്ലാം കഴിഞ്ഞ് അവളിപ്പോൾ ജോലിക്ക് പോകുന്നു, മരുമകൻ ജോലിക്ക് പോകുന്നു. പിന്നെ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് വെച്ചാൽ ഞാൻ ഇവിടെ വന്ന് രണ്ടാമത് ഞാൻ പത്രം വാങ്ങിച്ച് ഞാൻ പിന്നെ ക്രിസ്ത്യൻസിന് നാല് ഞാൻ പള്ളിയിൽ പോകും, കുർബാന സ്വീകരിക്കത്തില്ല. മിക്ക ഞായറാഴ്ച ഞാൻ പള്ളിയിൽ പോയി കുർബാന കാണും. പക്ഷേ ഞാൻ ഈ ഇതിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പേ ഞാൻ പള്ളിയിൽ പോകും, കുർബാന സ്വീകരിക്കത്തില്ല, സ്വീകരിച്ചുകൂടാല്ലോ.
അങ്ങനെ ഞാൻ പള്ളിയിലൊക്കെ പോയിട്ട് ഞാൻ അവിടെ എനിക്ക് അപ്പോൾ എൻ്റെ അടുത്തൊരു ചേട്ടൻ പറഞ്ഞ്, നിധി ഈ പത്രം ഈ ഇവിടെ പള്ളിയിൽ കൊടുത്താൽ പോരെ? ഞാൻ പറഞ്ഞില്ല, ഞാൻ ക്രിസ്ത്യാനികൾക്ക് കൊടുക്കത്തില്ല, ഓൾറെഡി ക്രിസ്ത്യാനികൾക്ക് മാതാവിൻ്റെ മഹത്വം അറിയാം, ഞാനിത് ഹിന്ദുക്കൾക്കേ കൊടുക്കത്തുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ പത്രങ്ങളെല്ലാം ഞാൻ എല്ലാ വീടുകളിൽ ഹിന്ദു രണ്ട് ക്രിസ്ത്യാനികൾക്ക് വല്ലതും കൊടുത്തിട്ടുണ്ടാവുമായിരിക്കും, അവർക്കെല്ലാം ഞാൻ കൊണ്ടുവന്ന് കൊടുത്ത് അവരോടെല്ലാം ഞാൻ എൻ്റെ അനുഭവം പറഞ്ഞ്, അത് കഴിഞ്ഞിട്ട് എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ ഹോസ്പിറ്റലുകളിൽ പോകും, അവർക്കൊക്കെ ഉള്ള ആഹാരം എന്നെ കൊണ്ടൊക്കുന്ന രീതിയിൽ ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ ചെയ്തു കൊടുക്കും. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ വീടിൻ്റെ അപ്പുറത്ത് ഒരു മോള്, അവൾക്ക് മൂന്ന് കുട്ടികളുണ്ട്. അവിടെ ബ്രസ്റ്റിനൊരു തടുപ്പ് പോലെ വന്ന് അത് കീറി വലിയ പ്രശ്നമായി. ആ ചേച്ചി എന്നോട് വിളിച്ച് പറഞ്ഞ്, ഞാൻ ഈ ഉടമ്പടി തൈലവും ഈ ഉപ്പും ഈ തേനുമായിട്ട് അവളെ കാണാൻ അവിടെ ചെന്ന് ചെന്നപ്പോഴത്തേക്ക്, അപ്പോൾ ആദ്യത്തെ ദിവസം ഞാൻ പോകാൻ പോയപ്പോൾ, ഈ കഴിഞ്ഞ വ്യാ ബുധനാഴ്ച പോകാൻ പോയപ്പോൾ ഞാൻ വരുന്നെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എനിക്കൊരു തലവേദന. അപ്പം ഞാൻ പറഞ്ഞു, എന്താ മാതാവേ എനിക്കിങ്ങനെ തലവേദന? പിറ്റേ ദിവസം വ്യാഴാഴ്ച എന്ത് തന്നെ സംഭവിച്ചാലും പോകുകയെന്ന് പറഞ്ഞിട്ട് ഇതെല്ലാമായിട്ട് അവിടെ ചെന്നപ്പം അവളെക്കാൾ വേദന അനുഭവിക്കുന്ന ഒരു മകൾ ആ വീട്ടിൽ വന്നിട്ടുണ്ട്. ആ മകളോട് സംസാരിക്കാനാണ് ഇന്നലെ എനിക്ക് ആ തലവേദന വന്ന് ഇന്നത്തേക്കാക്കിയത്. അപ്പം ഞാൻ ആ ഈ ഉപ്പും ഇതെല്ലാം കൊടുത്ത് ഞാൻ അവളുടെ ആ ബ്രസ്റ്റിൻ്റെ അവിടെ കുരിശ് രൂപം വരച്ച് തേൻ തൈലം വെച്ച് എന്നിട്ട് പിറ്റേ ദിവസം വന്നപ്പോൾ എന്നെ വിളിക്കുന്നു, ചേച്ചി എനിക്ക് മൊബൈൽ ബാലൻസ് ഇല്ലായിരുന്നേ, ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞ് ഇനി ഇതൊരു കുഴപ്പവും ഉണ്ടാകത്തില്ല, ഡോക്ടർ ഏറ്റെന്ന് പറഞ്ഞ് ആ ബ്രസ്റ്റിൻ്റെ പ്രശ്നങ്ങളേറ്റ് മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. അത് കഴിഞ്ഞ് മറ്റേ കൊച്ച് വിളിച്ച് പറയുന്നത്, ചേച്ചി എനിക്ക് മാതാവായിട്ടായിരിക്കും ചേച്ചി അവിടെ എത്തിച്ചത്, ചേച്ചി അത് തന്ന് ഉപ്പും തേനും എല്ലാം തന്ന് എൻ്റെ ഭർത്താവിന് വേണ്ടി ഞാൻ പ്രാർത്ഥിച്ച് ഞാനിപ്പോൾ ഉടനെ തന്നെ കൃപാസനത്തിൽ പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും ഒരു അത്ഭുതം. അങ്ങനെ അനവധി അനവധി അത്ഭുതങ്ങൾ ഞാൻ പ്രേക്ഷിത പ്രവർത്തനവും എനിക്ക് എനിക്കിതേ ഒന്നേ പറയാനുള്ളൂ, നമ്മൾ ക്രിസ്ത്യാനിയെന്നോ ഹിന്ദുവെന്നോ മുസ്ലിമെന്നോ കറുത്തവനെന്നോ വെളുത്തവനില്ല, എല്ലാ നാമങ്ങൾക്കും ഉപരിയായി സർവശക്തനായ തമ്പുരാൻ നമ്മുടെ രക്ഷയ്ക്കായി നൽകിയ നാമമാണ് യേശു ക്രിസ്തു. ആ ആ നാമത്തിൽ വിശ്വസിക്കുന്നവൻ ഒരിക്കലും എങ്ങും പതറാൻ അനുവദിക്കത്തില്ല. പരിശുദ്ധ അമ്മ ആ പുത്രനെ ഉദരത്തിൽ വഹിച്ച ഭാഗ്യവതിയായ മറിയം, ആ അമ്മയുടെ അമ്മയോട് നമ്മൾ എന്ത് ചോദിക്കുന്നു? ഉടനെ ഉടമ്പടിക്ക് ഉടനടി എന്ന് പറയുന്നത് പോലെ ഞാൻ ഈ പ എൻ്റെ മോള് അച്ഛൻ ഒരു ഒരു പതിനൊന്നൊരു ഡേറ്റ് കാണിച്ച് പത്താം തീയതി എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്ത്, ഞാൻ മോക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ പതിനൊന്നാം തീയതി ഒരു ഡേറ്റ് എൻ്റെ മുന്നിൽ കാണിച്ച്, പക്ഷേ പത്താം തീയതി എൻ്റെ മോള് ജോലിക്ക് കയറുകയും ചെയ്ത്. അങ്ങനെ അനവധി നന്മകൾ ഞാൻ എനിക്കിനി ഞാനിനി ഉടമ്പടി പുതുക്കാൻ വരുമ്പോൾ എനിക്കൊരൊറ്റ പ്രാർത്ഥനയെ ഞാൻ എൻ്റെ ഉടമ്പടി വെക്കത്തുള്ളൂ. എൻ്റെ മരണം വരെ പരിശുദ്ധ അമ്മയുടെ കൃപയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും എനിക്ക് വാങ്ങിത്തരണേ മാതാവേ എന്ന് മാത്രം. എന്തെന്നാൽ അവനിൽ വിശ്വസിക്കുന്ന ഒരാൾ പോലും നിരാശനായി പോകാതെ അനുവദിക്കുകയില്ല. ഏക മധ്യസ്ഥനെ നൽകി ലോകത്തിന് നൽകിയ നൽകിയ അമ്മയ്ക്ക് ഒരായിരം കോടി സ്തോത്രം പറയുന്നു. എനിക്ക് അമ്മയുടെ കാര്യം എത്ര പറഞ്ഞാലും എനിക്ക് മതിയായില്ല. നന്ദി എന്നൊരു വാക്ക് ഒന്നിനുമല്ല, അതിനപ്പുറം എന്തെങ്കിലും ഒരു വാക്കുണ്ടെങ്കിൽ എൻ്റെ അമ്മ അത്രമാത്രം എന്നെ ഞാൻ നമ്മൾ ആരായാലും നമ്മൾ എത്ര ചെളി ചവിട്ടിയിരുന്നാലും അമ്മേ എന്നൊന്ന് വിളിച്ചാൽ ഓടിയെത്തുന്ന മാതാവാണ്.
നമ്മുടെ അച്ഛനോ അമ്മയും മക്കളും ഒന്നും നമുക്കല്ല, നമുക്ക് ദൈവമാണ്. ദൈവത്തിന് ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്താൽ നമുക്ക് ആദ്യം നീ എൻ്റെ രാജ്യനീതി അന്വേഷിക്കുവിൻ, ബാക്കിയെല്ലാം നിനക്ക് കൂട്ടിച്ചേർത്ത് തരുമെന്ന് പറയുന്ന അമ്മ മാതാവിൻ്റെ പുത്രൻ്റെ അടുക്കൽ അമ്മ വഴി നമുക്ക് എന്ത് സാധിച്ചു തരും. ആ അമ്മയ്ക്ക് വേണ്ടി ഇവിടെ വരുന്ന ഓരോ മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. പിന്നെ പ്രത്യേകമായി നമ്മൾ പ്രാർത്ഥിക്കേണ്ട അച്ഛനെ, ജോസഫ് അച്ഛന് വേണ്ടി പ്രാർത്ഥിക്കണം. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയുടെ ശക്തിയുടെ ഫലമാണ് അമ്മ ജീവനത്തെ ഈ മണ്ണിൽ വന്ന് കാലുകുത്തിയത്. അതുപോലെ ഓരോ ഇവിടുത്തെ പ്രേക്ഷിത പ്രവർത്തകരെ നമ്മൾ സമർപ്പിക്കുന്നു. ഇനി എനിക്ക് വരുവാനും എൻ്റെ അമ്മയുടെ മുന്നിൽ സാക്ഷ്യം പറയുവാനും ഈ അൾത്താരയെ നീക്കുവാനും ഈ പാപിയായ എന്നെ, ഹിന്ദുവായ എന്നെ അമ്മ ഇടയാക്കിയതിനെ ഓർത്ത് കോടി നന്ദി അർപ്പിക്കുന്നു.
ദൈവത്തെ സ്നേഹിച്ചിട്ടും മതി വരാത്ത, വീണ്ടും വീണ്ടും സ്നേഹിക്കാൻ മനസ്സ് വിങ്ങുന്ന ഓരോ അനുഭവ സാക്ഷ്യങ്ങൾ, അതാണ് ഓരോ അനുഭവ സാക്ഷ്യങ്ങളും വ്യത്യസ്തമാണെന്ന് പറയുക. മഗ്ദലന മറിയത്തെ പോലെ, അതാണ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറഞ്ഞിട്ടുള്ളത്. ഈശോയെ അവരെവിടെ എടുത്തുകൊണ്ടുപോയി, എൻ്റെ കർത്താവിനെ അവരെവിടെ കൊണ്ടുപോയി എന്ന് വേദനയോടെ വിങ്ങലോടെ അന്വേഷിക്കുന്ന മഗ്ദലന മറിയം, ആ മഗ്ദലന മറിയത്തെ പോലെ കർത്താവിൻ്റെ അടുത്ത് വാക്ക് കൊടുത്ത് ഉടമ്പടി എടുത്തതിന് ശേഷം പിന്നീട് അങ്ങ് ഇഷ്ടപ്പെട്ട് ഈശോയെ പ്രണയിക്കുകയാണ്. അങ്ങനെയാണ് ഇവിടെ വന്ന് ഒരു മാസമാകുന്നേ ഉള്ളൂ ഈ മകള് ഉടമ്പടി എടുത്തിട്ട്. നമ്മ നമ്മിലൊക്കെ പലരും പത്ത് പുതുക്കി പതിനൊന്ന് പുതുക്കി നമ്മൾ ഇനിയും സാക്ഷ്യം പറയാത്തവരുണ്ടോ നമുക്ക് ചിന്തിക്കാം. അപ്പോൾ പിറ്റേ ദിവസം തന്നെ വന്ന് സാക്ഷ്യം പറയുന്ന, അന്ന് തന്നെ ഉടമ്പടി എടുക്കുന്ന, അന്ന് തന്നെ വെർച്വൽ ഉടമ്പടിയായിട്ടെടുത്ത് ആ ജീവിതം നയിച്ചു വന്ന് സാക്ഷ്യം പറയുന്ന അനുഭവങ്ങളും ഈ അൾത്താരയിൽ ഓരോ ദിവസവും പങ്കുവയ്ക്കപ്പെടുന്നുണ്ട്. അപ്പോൾ തൻ്റെ മകളുടെയും മകൻ്റെയും മരുമകൻ്റെയും ജോലി, ആ ജോലിയൊക്കെ ആ പറയുന്ന ഡേറ്റുകളിലൊക്കെ തന്നെ കിട്ടുന്നു. അതായത് എട്ടെന്ന് പറയുന്ന ഒരു ഡേറ്റ് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ ഉടമ്പടി ധ്യാനത്തിൽ പറയുന്നുണ്ട്. അതേ സമയത്ത് തന്നെ ആ മകന്, അത് പാതിരാത്രിയാകാം നമുക്ക്, എന്നാൽ അമ്മയുടെ ഫയലില് രാത്രി എന്നില്ല പകലെന്നില്ല, അമ്മ എപ്പോഴും. അതുകൊണ്ടാണ് ഈശോ പറയുക, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ്, ഞാനും പ്രവർത്തന നിരതനായിരിക്കുന്നു എന്ന്. അതായത് ദൈവത്തിൻ്റെ ഫയലില് രാത്രിയില്ല പകലില്ല, അവിടുന്ന് താല്പര്യപ്പെടുമ്പോൾ, അവിടുത്തെ ഇഷ്ടം നാം നിറവേറ്റുമ്പോൾ നമ്മുടെ ജീവിതത്തിലെ ദൈവം ദൈവം സ്പന്ദിക്കുന്ന ആ ഒരു നിമിഷം, അത് നമ്മുടെ ജീവിതത്തിലെ പിന്നീട് വെളിച്ചമാകുന്ന നിമിഷമാണ്. തൻ്റെ മരുമകൻ്റെ ജോലി, മകൾക്കും എങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടി ജോലി ലഭിക്കുന്നു. വിസയൊക്കെ തീരുവാനായിട്ട് വളരെ ചുരുങ്ങിയ ദിവസങ്ങളുള്ളപ്പോഴാണ് ആ ജോലി ലഭിക്കുക. അതുകൊണ്ടാണ് ഭാരലഘുത്വം എന്ന് പറയുക. താൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഉടമ്പടി കാശുരൂപം തൻ്റെ കയ്യിലേക്ക് താൻ എടുത്തപ്പോഴേ ഒരു വൈബ്രേഷൻ ഉണ്ടായി. ഈ വൈബ്രേഷൻ അത് അമ്മ അമ്മ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്, ഞാൻ കൂടെയുണ്ട് കുഞ്ഞെ, നീ ഒന്നുകൊണ്ടും വിഷമിക്കേണ്ട എന്ന്. അപ്പോൾ ഈ ഓർമ്മപ്പെടുത്തലുകളാണ് പിന്നീട് ഈ മകൾക്ക് ശക്തിയാകുന്നത്. പിന്നീട് തനിക്കെല്ലാം ലഘുവായി എന്നാണ് പറയുക. മകൾ അവിടെ ഒത്തിരിയേറെ ആകുലതയോടെ എൻ്റെ ജോലി പോ എൻ്റെ ഭർത്താവിൻ്റെ ജോലി പോകും, എനിക്ക് കയറി വന്നാൽ എനിക്ക് ജീവിക്കാനൊരു മാർഗമില്ലല്ലോ, ഇങ്ങനെയൊക്കെ മകൾ അവിടെ ആകുലപ്പെടുമ്പോൾ അതിന് മുൻപ് ഒത്തിരിയേറെ ടെൻഷൻ പിടിച്ചിരുന്ന ഈ അമ്മ ഉടമ്പടി എടുത്ത അതേ ക്ഷണത്തിൽ പിന്നീട് ഒരു ആകുലതയുമില്ല, എല്ലാം അമ്മയെ ഏൽപ്പിക്കുന്നു. അതുകൊണ്ട് എത്രയോ തിരുവചനങ്ങളാണ് ഈ മകൾ ഇവിടെ പറഞ്ഞ് ഈശോയെ മഹത്വപ്പെടുത്തുന്നത്. അതുകൊണ്ട് നാം അധ്വാനിക്കാത്ത ഭൂമിയും നാം പണി നാം അധ്വാനിക്കാത്ത ഭൂമിയും അതുപോലെ തന്നെ പണിയാത്ത പട്ടണങ്ങളും നമുക്ക് തരുന്ന കർത്താവിൻ്റെ കൃപയാണ് നമുക്ക് കാണുക. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.